പുതുക്കാട് നിയോജക മണ്ഡലം എംഎൽഎ പ്രതിഭാ പുരസ്കാര വിതരണം ഞായറാഴ്ച രാവിലെ 9-ന് നടക്കുമെന്ന് കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അറിയിച്ചു.
പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ കണ്ടെത്തി അനുമോദിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് എംഎൽഎ പ്രതിഭാ പുരസ്കാരം സംഘടിപ്പിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഒരു വിദ്യാഭ്യാസ പുരസ്കാരം, വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിഭകളെ ആദരിക്കുന്ന ഒരു പരിപാടി, അനുമോദിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിലാണ്. അപ്പോൾ ആ പരിപാടി 9-ാം തീയതിയാണ് നടത്തുന്നത്. തലോർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ എംഎൽഎ പുരസ്കാരം നൽകുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒരു 10 മണിയോടുകൂടി എംഎൽഎ പുരസ്കാരം, ആ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അവിടെ നടക്കും. ഡോക്ടർ ആർ ബിന്ദു, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയാണ് ഈ പ്രതിഭാ പുരസ്കാര ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്.
തലോർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, നടൻ ജയരാജ് വാര്യർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ 2023-24 എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയവർ, പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടിയ പ്രതിഭകൾ, സിബിഎസ്ഇ ആൻഡ് ഐസിഎസ്ഇ പരീക്ഷകളിൽ എ1 നേടിയവർ, പരീക്ഷകളിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങൾ, സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകർ, വിവിധ സർവകലാശാലയിൽ നിന്നുള്ള റെഗുലർ ബാച്ചിലെ ബിരുദാനന്തര ബിരുദധാരികൾ, ബിരുദ പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾ, ആരോഗ്യ സർവകലാശാലകളിലെ ബിരുദധാരികൾ തുടങ്ങി 1000-ത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം വിതരണം ചെയ്യുന്നത്. പരീക്ഷാ പരിശീലകരായ സൈലം ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പ്രതിഭാ പുരസ്കാരം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കൊടകര block panchayat president M R. Ranjith, general convener Aljo Pulickan, Kodakara block project coordinator V B. Sindhu, programme convener T S. Baiju, doctor P C. Siji, K. Nandakumar, C K. Bindumol എന്നിവർ പങ്കെടുത്തു.